മലപ്പുറം തെന്നല സഹകരണബാങ്ക് ക്രമക്കേട് നടത്തിയ സംഭവത്തിൽ മുസ്ലിം ലീഗ് നേതാവ് ഉൾപ്പെടെ എട്ട് പേർക്കെതിരെ കേസ്. മുൻ ബാങ്ക് പ്രസിഡന്റും ലീഗ് നേതാവുമായ എൻ പി കുഞ്ഞി മൊയ്തീൻ, ബാങ്ക് ജീവനക്കാരും ഭരണസമിതി അംഗങ്ങളുമായ മറ്റ് ഏഴ് പേർക്കെതിരെയുമാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. വിവരങ്ങളുമായി ശിവദാസ് കന്മനമുണ്ട്. ശിവദാസ്, എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
ദൃശ്യ, മലപ്പുറം തെന്നലയിലെ സർവീസ് സഹകരണ ബാങ്കിലെ മുൻ ബാങ്ക് പ്രസിഡന്റും അതോടൊപ്പം തന്നെ ലീഗ് നേതാവുമായ കുഞ്ഞ് കുഞ്ഞു മൊയ്തീൻ, അതോടൊപ്പം തന്നെ മറ്റ് ഏഴു പേർക്കും എതിരെ ആണ് ഇപ്പോൾ ബാങ്ക് കേസെടുത്തിരിക്കുന്നത്. കോട്ടക്കൽ പോലീസാണ് കേസെടുത്തിട്ടുള്ളത്. മൊത്തം എട്ട് പേർക്കെതിരെയാണ് നിലവിൽ കേസെടുത്തിട്ടുള്ളത്. നിക്ഷേപകർക്ക് കൃത്യമായി പണം നൽകിയിട്ടില്ല അല്ലെങ്കിൽ നൽകുന്നില്ല എന്നതാണ് പ്രധാനമായും ഇവർക്കെതിരെ ചുമത്തിയിരിക്കുന്ന വകുപ്പ്. സഹകരണ ജോയിന്റ് രജിസ്ട്രാറുടെ പരാതിയിലാണ് ഇത്തരത്തിലൊരു കേസെടുത്തിട്ടുള്ളത്. കഴിഞ്ഞ രണ്ടു വർഷത്തോളമായി തെന്നല സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപകർ സമരത്തിലാണ്. നിരവധി നിക്ഷേപകരാണ് ഇത്തരത്തിൽ അവരുടെ പണം തിരികെ ലഭിക്കാതെ വലിയ പ്രതിസന്ധിയിലായിട്ടുള്ളത്. അവർ പല രീതിയിലും ഈ ബാങ്കിന് മുൻപിൽ സമരം നടത്തിയിരുന്നു, വ്യത്യസ്ത രീതിയിൽ സമരങ്ങൾ നടത്തിയിരുന്നു. അതോടൊപ്പം തന്നെ നിരവധി ആളുകൾക്ക് പരാതികൾ നൽകിയിരുന്നു. മുഖ്യമന്ത്രിക്കും അതോടൊപ്പം തന്നെ സഹകരണ മന്ത്രിക്കും എം എൽ എക്കും മറ്റു തദ്ദേശ സ്ഥാപനങ്ങളിലെ മേലധികാരികൾക്കും എല്ലാം തന്നെ അവർ പരാതി നൽകിയിരുന്നു. പക്ഷേ ഇക്കഴിഞ്ഞ രണ്ടു വർഷത്തിനുള്ളിൽ കാര്യമായ നടപടികളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, ഇവരുടെ പണവും തിരികെ ലഭിച്ചിരുന്നില്ല. നിരവധി ആളുകൾ, പ്രായമുള്ള ആളുകൾ വരെ, എൺപത് വയസ്സിന് മുകളിലുള്ള ആളുകൾ വരെ ഇക്കൂട്ടത്തിൽ പണം ലഭിക്കാനുണ്ട്. പലതവണ, നിരവധി തവണ അവർ ബാങ്കിൽ കയറി ഇറങ്ങിയെങ്കിലും ആ പണമൊന്നും തന്നെ അവർക്ക് തിരികെ ലഭിച്ചില്ല. ബാങ്ക് നഷ്ടത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർക്ക് പണം തിരികെ നൽകാതിരുന്നത്. ഈ സംഭവത്തിലാണ് ഇപ്പോൾ എട്ട് പേർക്കെതിരെ കേസെടുത്തിട്ടുള്ളത്. ദൃശ്യ.
ശ്രീ ശിവദാസ് കന്മനമാണ് വിവരങ്ങൾ നൽകിയത്. മലപ്പുറം തെന്നല സഹകരണ ബാങ്കിലെ ക്രമക്കേടിലാണ് മുസ്ലിം ലീഗ് നേതാവ് ഉൾപ്പെടെ എട്ട് പേർക്കെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്.